അതല്ല, ഫിത്നയും ഫസാദൊക്കെ ഉണ്ടാക്കി വിടുകയാണ്, ക്ലബ് ചെയ്തിട്ട് വിടുകയാണ്. ഏഹ് അങ്ങനെ ഓരോ ഒച്ചപ്പാടുകളൊക്കെ ഉണ്ട്. ഞാനത് പറയാതിരിക്കാൻ, എനിക്കത് മുമ്പേ അറിയാം എന്തൊക്കെ ഒച്ചപ്പാടൊക്കെ ഇപ്പൊ നടക്കണതും ഏഹ് ഇലക്ഷനെ പറ്റി ഞാൻ പറഞ്ഞതും. ഗുരു ഇങ്ങനെ ഉസ്താദ് അങ്ങനെ പറഞ്ഞു, ശിഷ്യ ഇങ്ങനെ പറഞ്ഞു, എന്റെ ഉസ്താദൊക്കെ മേലൊക്കെ ഉണ്ട്, ആ പറഞ്ഞ ഉസ്താദ് ഉസ്താദ് ഇവിടെ വരും, ഞാൻ ഉസ്താദിനെ വിളിച്ചിട്ടുണ്ട്, ആ കെ സി മുഹമ്മദ് ബാഖവി ഉസ്താദ്. ഇനി ശിഷ്യൻ പറഞ്ഞു ഉസ്താദ് പറഞ്ഞത് രണ്ടും രണ്ടാണെങ്കിൽ അത് ഉസ്താദ് പറഞ്ഞെടുത്തോളൂ. അങ്ങനല്ലേ എന്റെ ന്യായം? സ്വ ഏതും ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാവൂലേ? ആ ഇങ്ങനെ ഫിത്തന ഉണ്ടാക്കി വിടാ. നമ്മൾ എന്തേലും പറഞ്ഞു അത് നമുക്ക് യോജിക്കണ്ടെന്നാ മുപ്പരെ നമ്മളാളാ, യോജിക്കണില്ല എന്നാ മുപ്പരെ പറ്റൂല. അതൊന്നും വിലപ്പോവില്ല. കാര്യങ്ങൾ പ്ലെയിൻ ട്രൂത്ത്, സത്യം സത്യമായിട്ട് പറയേണ്ടി വരും. അപ്പൊ ചിലക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. എന്നോട് ദേഷ്യപ്പെടണ്ട. നന്മകൾക്ക് വേണ്ടി ഉപയോഗിക്കും, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. വെറുതെ അനാവശ്യമായ ചർച്ച എന്തിനൊക്കെ സമയം കളഞ്ഞിട്ട് എന്ത് നേട്ടമുണ്ടായി? അതുകൊണ്ട് ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിൽ ഒരു മത്സരിക്കുന്ന ഉറപ്പല്ലേ? അള്ളാഹു റസൂലും പറഞ്ഞിട്ട് കേൾക്കില്ല, എന്നിട്ട് ഞാൻ പറഞ്ഞു കേൾക്കണം. അപ്പൊ അതല്ല വിഷയം. പിന്നെ നമ്മുടെ ഇന്ത്യയുടെ സാഹചര്യം മറ്റു വിഷയങ്ങളൊക്കെ തീർച്ചയായും ഏതൊരു വിഷയത്തിലും എക്സെപ്ഷൻസ് ഉണ്ടാവും. ഒഴിവ് കഴിവുകൾ ഏത് വിഷയത്തിലും ഉണ്ടാവണം. ഹലാലാകുന്നതും ഹറാമാകുന്നതും സാഹചര്യങ്ങൾ അള്ളാഹുവിനെ പൊരുത്തുള്ള രീതിയിലൊക്കെ ചെയ്യുകയാണ്. ഒന്നും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ വെറുതെ ഫിത്ന ഉണ്ടാക്കുക, ഇങ്ങനെ പറഞ്ഞ് ഫിത്ന ഉണ്ടാക്കുക. അള്ളാഹു അള്ളാഹു ആ ഫിത്നുള്ള മനസ്സുകളൊക്കെ ആ കൽബിന്റെ ഉള്ളിലെ ആ ഫിത്നകൾ അള്ളാഹു എടുത്തു മാറ്റട്ടെ. അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. ചില പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്ന മനസ്സ് നന്നാവും, അതിൽ കുത്തിരിക്കണ കാലത്തോളം ശരിയാവില്ല. അങ്ങനത്തെ ചില വിഷയങ്ങളുണ്ട്. കൽബൻ റെഡിയാവണമെങ്കിൽ പുറത്തു പോകുന്ന ചിന്തിച്ചാൽ മനസ്സിലാവും, റബ്ബേ ഞാൻ ഇക്കാലം കൊണ്ടാടുന്ന സംഗതി ഇത്ര മോശമായിരുന്നോ? കൽബിന്റെ ഉള്ളിൽ ഫിത്നകളും ഫസാദും മാത്രം ഇങ്ങനെ കലക്കിക്കൊണ്ട് നടക്കുകയാണ്. അപ്പൊ അത് ആരോഗ്യപരമായൊരു സമൂഹത്തിന് യോജിച്ചതല്ല. പിന്നെ എല്ലാത്തിനും മറുപടി പറയാൻ നിൽക്കുകയാണെങ്കിൽ എനിക്ക് നേരമില്ല അതിനൊന്നും. അതുകൊണ്ട് നമ്മൾ പലതും ഞാൻ കേട്ടില്ല കണ്ടില്ല എന്ന് വിചാരിച്ച് നടക്കുകയാണ്. നിങ്ങളറിയും മുമ്പേ ഈ വിഷയം ഞാൻ അറിയുന്നുണ്ട്, ഇതൊക്കെ പോകുന്നുണ്ട്, ഇന്ന ഇന്ന ചർച്ചകളൊക്കെ നട അറിയാം. പക്ഷേ ഒന്ന് രണ്ടാഴ്ചകളായി ഞാൻ മിണ്ടാതിരുന്നു. എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ അത് നിൽക്കും, അല്ലെങ്കിൽ മിനിമം ഇലക്ഷൻ കഴിഞ്ഞാലെങ്കിലും നിൽക്കും. പിന്നെ എന്തിനാ വെറുതെ സമയം കളയുന്നത്? നമുക്ക് ജനങ്ങൾക്ക് വേറെ പലതും പറഞ്ഞു കൊടുത്തൂടെ? അൽഹംദുലില്ലാ. അപ്പോ ബുദ്ധിയുള്ള മനുഷ്യന്മാരാണ്. എന്തിനാ ഇതിൽ എവിടെയാണ് സത്യം, എത്രയാണ് സത്യം, എന്താണ് സത്യം, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നിങ്ങൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ തിരുത്തിന്റെ ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആധുനിക ലോകത്ത് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം കാലത്തിനനുസരിച്ച് മതത്തിന്റെ നിയമങ്ങൾക്കൊന്നും മാറ്റമില്ല. പണ്ട് എന്താണോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അത് തന്നെയാണ് എക്കാലത്തുമുള്ള നിയമങ്ങൾ. പക്ഷേ സാഹചര്യത്തിനനുസരിച്ച് ഹുക്കുമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമാകും. ഒന്നും കഴിക്കാനില്ലാത്ത ഒരാൾ കഴിക്കാത്തതിന്റെ പേരിൽ ഇപ്പോൾ മരണപ്പെടുമെന്ന് പേടിയുള്ള ആളാണെങ്കിൽ ചത്തുകിടക്കുന്ന മാംസവും ചത്തുകിടക്കുന്ന ജീവിയെയും തിന്നൽ അദ്ദേഹത്തിന് അനുവദനീയമാണ്. ചത്തത് തിന്നാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഒറ്റയടിക്കുള്ള മറുപടി പാടില്ല എന്ന് തന്നെയാണ്. ഇന്നാലിന്ന സാഹചര്യത്തിലാണ് എന്ന് പ്രത്യേക ഒരു ചോദ്യം വന്നാൽ ആ സമയത്ത് അനുവദനീയമാണ് എന്നാ അതിന്റെ മറുപടി. ചോദ്യത്തിനനുസരിച്ചാണ് ഷറഇന്റെ മറുപടി നൽകപ്പെടുക. ചോദ്യത്തിനനുസരിച്ചാണ് ആലിമീങ്ങൾ ഫത്വ കൊടുക്കുക. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ആരുടെ ഫത്വയും മറ്റൊരാളുടെ ഫത്വയുമായി ഇവിടെ വൈരുദ്ധ്യം വന്നിട്ടേ ഇല്ല. സാഹചര്യം എങ്ങനെയാണോ, ചോദ്യം എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള മറുപടിയാണ് വരാറ്. അത് ആലിമീങ്ങളോട് ചോദിക്കുമ്പോൾ നമുക്ക് ആ വിഷയം മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. പക്ഷേ ഇത് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ടാണ് വലിയ പണ്ഡിതന്മാർ അവരോട് ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി എഴുതി കൊടുക്കുന്ന സമയത്ത് ആ ചോദ്യം ഇങ്ങോട്ട് എഴുതി വാ, കൊണ്ടുവാ എന്നവർ പറയേണ്ടി വരുന്നത്.